നമസ്കാരം. We are ഹിയറിലൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഗ്രാമത്തിൻ്റെ വിശ്രമ സ്ഥലത്തെയാണ്. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഇങ്ങനെ ഒരാശയത്തിന് ജീവൻ വെച്ചപ്പോൾ അത് കടമ്പഴിപ്പുറം എന്ന ഗ്രാമത്തിന് തണലായി, മാതൃകയായി. സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും വിഹാര കേന്ദ്രമായി മാറിയ കടമ്പഴിപ്പുറം തിയേറ്റർ ജംഗ്ഷനിലെ കൊല്ലിയാനി റോഡ് ആരംഭിക്കുന്നിടത്താണ് പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത തരത്തിൽ ഈ വിശ്രമയിടം തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിലുള്ള വൃക്ഷങ്ങളും കാട്ടുവള്ളികളും കളിസ്ഥലവും അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള ഈ പ്രവൃത്തി ഏറെ പ്രശംസനീയം തന്നെയാണ്.
എൻ്റെ പേര് ഉത്തമൻ, ഇത് അനീഷ്, ഇവിടുത്തെ ഒന്നാം വാർഡ് മെമ്പറാണ്. ഞങ്ങളിവിടെ ആകെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെയധികം കൂടുതലായിരുന്നു. പ്രത്യേകിച്ച് ഇതാ തൊട്ട ബാറാണ്. ബാറിന്ന് മദ്യം വാങ്ങുക, ഇവിടെ ഇരിക്കുക, അടിക്കുക, കച്ചറ ഉണ്ടാക്കുക. അതിൻ്റെ പുറമെ മറ്റു ലഹരി പദാർത്ഥങ്ങളുടെ സെയിൽസും ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ശല്യം കുറയും എന്നൊരു തോന്നലിൽ ഞങ്ങളിവിടെ ഒരു കൂട്ടായ്മ കുറേ ആൾക്കാരെ കൂടിയിട്ട്, ഇപ്പോൾ റിട്ടയർഡ് പ്രിൻസിപ്പൽ ദിലീപ് മാഷുണ്ട്, റിട്ടയർഡ് ട്രഷറി ഓഫീസർ പിന്നെ എന്താ ശ്രീനാഥ് ഉണ്ട്, ഒരു സുധീഷ് ഉണ്ട്, ഇങ്ങനെ തുടങ്ങി നാരായണൻ മാഷ് ഇവിടുത്തെ പഴയ വാർഡ് മെമ്പർ, ഇങ്ങനെ തുടങ്ങി കുറേ ആൾക്കാർ ഒന്നിച്ചു കൂടി ഞങ്ങൾ ഇതൊന്ന് വൃത്തിയാക്കിയതാണ്. ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നാട്ടുകാരുടെ മുഴുവൻ സഹായങ്ങളായി, എല്ലാവരും ഇങ്ങോട്ട് ഓഫർ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ചിലവായി. അതുവരയ്ക്ക് അവിടെ ഒരു കോർട്ടിട്ടു. പിന്നെ വോളിബോൾ കളിക്കാമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ ഞങ്ങളിവിടെ കണ്ടക്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇപ്പോൾ ലൈറ്റ്, സോളാർ ലൈറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെ മറ്റേ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഇങ്ങോട്ട് വേറെ ലൈറ്റും കൂടി ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ സമൂഹ വിരുദ്ധരുടെ ശല്യം പരമാവധി കുറയ്ക്കുക, അത് ഒരു പരിധിവരെ ഇപ്പം തന്നെ ഞങ്ങൾ നേടിയിരിക്കുന്നു. അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കടമ്പഴിപ്പുറം ഒന്നാം വാർഡാണ് ഇത്. കൊല്ലിയാനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഇത് മണ്ണാർക്കാട്ടേക്കുള്ള റോഡാണ്, കനാലിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡാണ്. പിന്നെ കൊല്ലിയാനി പോയി, കൊല്ലിയാനിയിൽ നിന്ന് കൊളക്കാട്ടുശ്ശി വഴി മണ്ണാർക്കാട് വരെ പൊന്നങ്കോട് എത്തുന്ന റോഡാണിത്. സ്ഥിരമായിട്ട് യാത്രകൾ ആൾക്കാർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ നന്ദികുളം എന്ന് വെച്ചാൽ കടമ്പഴിപ്പുറം വയലോന്ന് ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന റോഡുമായിട്ട് ഇത് ബന്ധിപ്പിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ബാറ് വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് ബാറിന് നമ്മൾ എതിര് പറഞ്ഞിട്ടും കാര്യമില്ല, പിന്നെ അങ്ങനെ നല്ലത് പറയാൻ നമുക്ക് കഴിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. പിന്നെ എന്തായാലും നാട്ടുകാർ പരിപൂർണമായിട്ടും ഇതിനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് വിധത്തിൽ വേണമെച്ചാൽ ഇവിടെ ആൾക്കാരിങ്ങനെ സംഘടിച്ച് വല്ല വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെച്ചാൽ അതിനും അവർ പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടാണെന്ന് വെച്ചാൽ അതിന് സഹായിക്കുന്നുണ്ട്. എല്ലാ സഹായങ്ങളും. അപ്പോൾ നാട്ടുകാരുടെ മൊത്തം സഹകരണത്തോട് കൂടിയിട്ടാണിത് നമ്മൾ നടത്തുന്നത്.
നിലവിൽ ഇവിടെ ഉത്തമേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് വിശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ കുറേ പേർക്കൊരു ആശ്വാസമായിട്ട് നല്ല തണൽ മരങ്ങളോട് നിൽക്കുന്നുണ്ട്. അതിനെ ചുറ്റും നമ്മൾ ചുറ്റുമതിൽ കെട്ടിയിട്ട് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് പേര് സഹായം ലഭിച്ചിട്ടുണ്ട്. അത് കുറേ പേർക്കുള്ളൊരു വിശ്രമ സ്ഥലമായിട്ട് ഇത് പിന്നീട് വരും തലമുറയ്ക്കും ഒരു അഭിമാനിയമാകുന്ന വിധം നല്ല രീതിയിൽ ഉണ്ടാവും എന്ന് പറയുന്നു.
ഈ സ്ഥലം ശരിക്കും കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ സ്ഥലമാണ്. അവരുടെ സഹകരണത്തോട് കൂടിയിട്ട് നമ്മളിത് ചെയ്യണത്. യഥാർത്ഥത്തിൽ പിന്നെ അവിടെ അന്ന് നേരത്തെ മരങ്ങളാണിത്. ഇതൊന്നും നശിപ്പിക്കാതെ ഇതിനെ പിന്നെ സൗകര്യം ചെയ്യുകയാണെന്ന് വെച്ചാൽ ചെയ്തോളാൻ അവർ വാക്കാ പറ സമ്മതം തന്നതാണ്. ആ സമ്മതത്തിൻ്റെ മുകളിലാണ് ഞങ്ങളിതൊക്കെ ചെയ്തിരിക്കുന്നത് യഥാർത്ഥം. അപ്പോൾ അവർ നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട് യഥാർത്ഥം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.